മുകേഷ് രാജിവെക്കണമെന്ന് CPI നിലപാട് പരസ്യമായി പ്രഖ്യാപിക്കും. ബലാത്സംഗ കുറ്റം ഉൾപ്പെടെ ചുമത്തി മുകേഷിനെതിരെ കേസെടുത്തതോടെ സർക്കാർ പ്രതിരോധത്തിലായിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ നിലപാടെന്ത്? അതാണ് ഇനി അറിയേണ്ടത്. നമുക്കൊപ്പം ആർ ശ്രീജിത്തും സൈഫുനിസാരിയാറും ചേരുന്നു. R Sreejith, welcome back. മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ എന്തേ മൗനം തുടരുന്നു എന്ന ചോദ്യം പല കോണുകളിൽ നിന്ന് ഉയരുകയാണ്. ആരോപണ വിധേയൻ കുറ്റാരോപിതൻ എം എൽ എ ആണ്. ബലാത്സംഗ കുറ്റം ചുമത്തിക്കൊണ്ടുള്ള എഫ്ഐആർ അല്ലേ ഇപ്പോൾ വന്നിരിക്കുന്നത്? CPI ഇക്കാര്യത്തിൽ ശക്തമായ ഒരു നിലപാടെടുക്കുമോ? എം എൽ എ സ്ഥാനം ഒഴിയണം എന്ന നിലപാടിലേക്ക് അവർ എത്തുമോ Sreejith?
Sujaya, Kollam M L A ആയ നടൻ മുകേഷിനെതിരെ ഗുരുതരമായ ആരോപണവും പരാതികളുമാണ് ഉയർന്നു വന്നിരിക്കുന്നത്. ഉയർന്നു വന്ന പരാതികളുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിനെതിരെ ബലാത്സംഗ കുറ്റമടക്കം ഇപ്പോൾ പോലീസ് ചുമത്തിയിരിക്കുന്നത്. ഈ സർക്കാരിൻ്റെ പോലീസ് തന്നെയാണ് പരാതിയുടെ അടിസ്ഥാനത്തിൽ ഈ പരാതിക്കാരിയായ അതിജീവിതയുടെ മൊഴിയെടുത്തുകൊണ്ട് നടപടിയിലേക്ക് പോയിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും നടപടിയെടുക്കാനുള്ള ബാധ്യത സർക്കാരിന് മുന്നിൽ തന്നെ വന്നു ചേരുകയാണ്. നേരത്തെ എം എൽ എമാർ രാജിവെച്ചോ ഇല്ലയോ, സമാനമായ ആരോപണങ്ങൾ ഉയർന്നപ്പോൾ പ്രതിപക്ഷ എം എൽ എമാർ രാജിവെച്ചോ ഇല്ലയോ എന്ന എന്ന കീഴ്വഴക്കമൊന്നും നോക്കി തീരുമാനമെടുക്കാൻ കഴിയുന്ന സാഹചര്യമല്ല ഇപ്പോൾ ഉരുണ്ടുകൂടുന്നത് എന്ന കാര്യം മുഖ്യമന്ത്രി അടക്കം എല്ലാവർക്കും ബോധ്യമുണ്ട്. കാരണം മുഖ്യമന്ത്രി കൈക്കൊണ്ട ചരിത്രപരമായ തീരുമാനമാണ് ഹേമ കമ്മിറ്റിയെ നിയോഗിച്ച് സിനിമാ മേഖലയിലെ ചൂഷണങ്ങളും സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളും പഠിക്കാൻ എന്നുള്ളത്. അങ്ങനെ പഠിച്ചു വന്ന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കൂടുതൽ ഒരു വെളിപ്പെടുത്തലുകളും പരാതികളും ഉയർന്നു വന്നിരിക്കുന്നത്. അപ്പോൾ ഉയർന്നു വന്ന പരാതികളോട് ഇടതുപക്ഷ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന മൂല്യബോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രതികരിക്കാനുള്ള രാഷ്ട്രീയ ബാധ്യത മുഖ്യമന്ത്രി അടക്കമുള്ള ഇടതുപക്ഷ നേതൃത്വത്തിനുണ്ട്. അതുകൊണ്ട് സ്വാഭാവികമായും എം മുകേഷിനെ സംരക്ഷിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് ഇപ്പോൾ ഉരു ഉരുത്തിരിയുന്നത്. അതുകൊണ്ട് എം മുകേഷിനെ എം എൽ എ സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കണമെന്ന നിലപാടിലേക്കാണ് CPI പോകുന്നത്. CPI യുടെ ദേശീയ നേതൃത്വം, അതായത് ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം ആനി രാജ, ദേശീയ എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് കെ പ്രകാശ് ബാബു എന്നിവർ ഇതിനകം തന്നെ മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ട് കഴിഞ്ഞു. CPI സംസ്ഥാന നേതൃത്വത്തിനും സമാനമായ അഭിപ്രായം തന്നെയാണുള്ളത്. എന്നാൽ അവർ പരസ്യപ്പെടുത്താതിരിക്കുകയായിരുന്നു. പാർട്ടിയെയും മുന്നണിയെയും സമ്മർദ്ദത്തിലാക്കേണ്ടതില്ല എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് അത്തരമൊരു നിലപാടിലേക്ക് പോകാതിരുന്നത്. എന്നാൽ ഇപ്പോൾ സാഹചര്യം മാറുകയാണ് എന്ന കാര്യം CPI നേതൃത്വം തിരിച്ചറിയുന്നു. അതുകൊണ്ട് തന്നെ നിലപാട് പരസ്യപ്പെടുത്താൻ നിർബന്ധിതമാകുന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നതെന്ന കാര്യം എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ബിനോയ് വിശ്വം നിലപാട് പരസ്യപ്പെടുത്തിയേക്കും, അല്ലെങ്കിൽ അദ്ദേഹം മുഖ്യമന്ത്രിയുമായി ഈ വിഷയത്തെപ്പറ്റി സംസാരിക്കാനും സാധ്യതയുണ്ട്.
ആർ ശ്രീജിത്ത്, ഇക്കാര്യത്തിൽ വൈകുന്നു, നടപടികൾ വൈകുന്നു എന്നത് പൊതുസമൂഹത്തിൽ തന്നെ നിൽക്കുന്ന ഒരു ആശങ്കയാണ്. അതായത് ഒരു ഇടത് സർക്കാർ ഭരിക്കുമ്പോൾ ആ ഇടത് സർക്കാരിന്റെ ഭാഗമായ ഒരു എം എൽ എക്കെതിരെയാണ് ആരോപണം ഉയർന്നത്. കോൺഗ്രസ് ചെയ്തത് അങ്ങനെയാണ്, അതുകൊണ്ട് ഞങ്ങളും ഇങ്ങനെ ചെയ്യുന്നു, എം എൽ എമാരായി തുടരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പൊതുജനം സ്വീകരിക്കുമോ ആർ ശ്രീജിത്ത്?
ഒരിക്കലുമില്ല സുജയ. കാരണം കോൺഗ്രസ് തു- തുടരുന്ന രാഷ്ട്രീയ ശൈലിയോ നയപരിപാടികളോ അതേപടി തുടരുന്ന പാർട്ടിയല്ലല്ലോ സി പി ഐ എമ്മോ ഇടതുപക്ഷമോ. അപ്പോൾ കോൺഗ്രസിൽ നിന്ന് യു ഡി എഫിൽ നിന്ന് വ്യതിരിക്തമായ ഒരു രാഷ്ട്രീയ സമീപനം സ്വീകരിക്കുന്ന പാർട്ടിയെന്ന് അവകാശപ്പെടുന്ന ഇടതുപക്ഷത്തിന് എങ്ങനെയാണ് ഇത്തരമൊരു അസാധാരണ സാഹചര്യത്തിൽ കോൺഗ്രസിൻ്റെ കീഴ്വഴക്കം പിൻപറ്റിയുള്ള തീരുമാനത്തിലേക്ക് പോകാൻ കഴിയുക എന്ന ചോദ്യമാണ് മുഖ്യമന്ത്രിക്കും ഇടതുപക്ഷത്തിനും നേരെ ഉയരുന്നത്. അപ്പോൾ ആ ചോദ്യങ്ങളോട് സക്രിയമായി പ്രതികരിക്കേണ്ട ഉത്തരവാദിത്തം, രാഷ്ട്രീയ ബാധ്യത ഇവരിൽ വന്നു ചേരുകയാണ്. എം മുകേഷിനെതിരെ ഉയർന്ന ആരോപണങ്ങളുടെ അടിസ്ഥാനം എന്താണ്? സർക്കാർ തന്നെ നിയോഗിച്ച ഒ- ഒരു കമ്മിറ്റി, ഹേ- ജ- ഹൈക്കോടതി ജ- ജഡ്ജിയായിരുന്ന ഒരു ജസ്റ്റിസ് ഹേമയെ നിയോഗിച്ചുകൊണ്ടുള്ള ഒരു കമ്മിറ്റി സിനിമാ മേഖലയിലെ പ്രശ്നങ്ങളെപ്പറ്റി പഠിച്ചു. അവർ ചു- സ്ത്രീകൾ നേരിടുന്ന ചൂഷണങ്ങളെപ്പറ്റിയുള്ള ആ, വിശദമായ റിപ്പോർട്ട് സർക്കാരിന് നൽകി. ആ റിപ്പോർട്ടിൽ തന്നെ തീരുമാനമെടുക്കാൻ, അത് പുറത്തുവിടാൻ അടക്കം നാലര കൊല്ലം വൈകിയെന്ന ആക്ഷേപം സർക്കാർ ഇപ്പോൾ തന്നെ നേരിടുകയാണ്. ആ റിപ്പോർട്ട് പുറത്തു വന്ന ശേഷം പൊതു പൊ- പൊതുസമൂഹത്തിൽ ഈ സിനിമാ മേഖലയിലെ ലൈംഗിക ചൂഷണങ്ങളെപ്പറ്റിയും പ- തൊഴിൽ നിഷേധത്തിനെതിരെ പറ്റിയും രഹസ്യ വിലക്കിനെ പറ്റിയും പീഡനങ്ങളെപ്പറ്റിയും വലിയ തോതിലുള്ള വെളിപ്പെടുത്തലുകളാണ് വന്നിരിക്കുന്നത്. അത് ഉണ്ടാക്കിയ അനുരണനങ്ങളുടെ ഭാഗമായിട്ടാണ് നിരവധി പേർ പരാതികളുമായി മറ്റും മുന്നോട്ട് വരുന്നത്. ഇങ്ങനെ ഉയർന്നു വന്ന പരാതികളോട് എങ്ങനെയാണ് ആത്മാർത്ഥതയില്ലാതെ ആർജവുമില്ലാതെ പ്രതികരിക്കാൻ കഴിയുക എന്ന ചോദ്യമാണ് ഇടതുപക്ഷത്തിന് നേരെ ഉയർന്നത്. അപ്പോൾ കോൺഗ്രസ് അങ്ങനെ ചെയ്തു, കോൺഗ്രസ് എം എൽ എമാരെ സംരക്ഷിച്ചില്ലേ തുടങ്ങിയ പഴയ ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് ഇനി അതിനെയൊന്നും പ്രതിരോധിക്കാൻ കഴിയില്ല. ഇത് അസാധാരണ സാഹചര്യമാണ്, അനിതര സാധാരണമായ ഒരു സ്ഥിതിവിശേഷമാണ് Hema Committee Report ഉയർത്തിവിട്ടിരിക്കുന്നത്. അതിനോട് രാഷ്ട്രീയ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ മൂല്യബോധത്തിൽ നിന്ന് പ്രതികരിച്ചേ മതിയാകൂ. അതാണ് ഇപ്പോൾ അവ ഈ സർക്കാരിനും ആ, പ- മുന്നണിക്ക് മുന്നിൽ ഉയരുന്ന ചോദ്യം.